Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഈ രാത്രിയിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും വാഗ്ദാനമായ യേശുക്രിസ്തുവിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ, മനസ്സിൽ, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും പ്രത്യാശയും നിറയുന്നതിനായി ദൈവമായ കർത്താവ് തൻ്റെ ഏകജാതനായ പുത്രനെ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായെ ഈ ഭൂലോകത്തിലേക്ക് അയച്ച് ഭൂജാതനായതിൻ്റെ ഈ ഓർമ്മ പുതുക്കലിൽ നാം ഏവരും പങ്കെടുക്കുമ്പോൾ കർത്താവിൻ്റെ പുതിയ ചൈതന്യവും അനുഗ്രഹവും യേശുക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ മഹത്വവും നമ്മിലേക്ക് വരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനാൽ ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സുഖമായി സമാധാനത്തോടെ ഉറങ്ങുവാൻ, ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് നന്ദി പറയുവാൻ, കർത്താവ് തൻ്റെ രക്ഷകനെ നമുക്ക് നൽകിയ ഈ വലിയ കാരുണ്യത്തെ ഓർത്ത് ഈ രാത്രിയിൽ നന്ദി പറയുവാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. അനേക ജനങ്ങൾ ഇപ്പോൾ ക്രിസ്മസ് ആഘോഷിക്കുവാൻ കഴിയാതെ ദുഃഖത്തിലും വേദനയിലും ഇരിക്കുമ്പോൾ ദൈവമായ കർത്താവിൻ്റെ കാരുണ്യം നമ്മെ ഏവരെയും ഈ ക്രിസ്മസ് ആചരിക്കുവാൻ സഹായിച്ച വലിയ കരുണയോർത്ത് നമുക്ക് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കാം. ഈ രാത്രിയിൽ ലോകമെമ്പാടും അർപ്പിക്കുന്ന ക്രിസ്മസിന്റെ പരിശുദ്ധ കുർബാനയിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ നടക്കുവാനും എല്ലാ ജനതകളിലേക്കും എല്ലാ കുടുംബങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കും വ്യക്തികളിലേക്കും ക്രിസ്തുവിന്റെ സമാധാനവും സന്തോഷവും പ്രത്യാശയും ലഭിക്കുന്നതിനും നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ കർത്താവിന്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എൻ്റെ കർത്താവായ യേശു എനിക്ക് വേണ്ടി ഭൂജാതനായിരിക്കുന്നു. എൻ്റെ കർത്താവായ രക്ഷകനായ യേശു എൻ്റെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ ജനിക്കുന്ന ദിവസമാണിന്ന്. എൻ്റെ കർത്താവെ, ഈ രാത്രിയിൽ നിന്റെ ജനനത്തെ ഓർത്ത് സന്തോഷിക്കുവാനും നീ എൻ്റെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്ന വലിയ രക്ഷാകര പ്രവൃത്തിയെ ഓർത്ത് ദൈവത്തിന് മഹത്വം അർപ്പിക്കുവാൻ ഈ രാത്രിയിൽ എനിക്ക് സാധിക്കണമേ. നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ വേദനകളും വിഷമങ്ങളും അറിയുന്ന കർത്താവ് അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് അനേക കോടി വർഷങ്ങൾക്ക് മുൻപുള്ള വാഗ്ദാനം കർത്താവായ ദൈവം നമ്മുടെ ജീവിതത്തിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് നൽകിയ ഈ വാഗ്ദാനം നമുക്കോരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുത്ത് ദൈവത്തിൽ കൂടുതൽ പ്രത്യാശയർപ്പിച്ച് വിശ്വാസമർപ്പിച്ച് ദൈവത്തിൽ അഭയം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളേവരെയും സമർത്ഥമായി അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച്, നമ്മുടെ ദുഃഖത്തെ സമർപ്പിച്ച്, വിഷമങ്ങളെ സമർപ്പിച്ച്, നമ്മുടെ എല്ലാ നിസ്സഹായതയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തീർച്ചയായും ലോകം മുഴുവനും ക്രിസ്മസ് ആചരിക്കുന്ന ഈ രാത്രിയിൽ ദൈവം നിങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചറിയുന്നു. അവിടുന്ന് നിങ്ങളുടെ ദുഃഖം ഏറ്റെടുക്കുന്നു. അവിടുന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളെ, വേദനകളെ, നിസ്സഹായതയെ ഏറ്റെടുത്ത് കർത്താവായ ദൈവം നിങ്ങളെ കരുതുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന രാത്രിയാണ്. അതിനാൽ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും പരാതികളും നിസ്സഹായതയും ദൈവമേ നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ യേശുക്രിസ്തുവിന്റെ ജനന തിരുനാൾ ആഘോഷിക്കുമ്പോൾ ദൈവമേ, എന്നെ ഈ ക്രിസ്മസ് പങ്കെടുക്കുവാൻ എന്നെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നിനക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രി മുഴുവനും ദൈവം നമുക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളെ പ്രതി നമുക്ക് നന്ദി അർപ്പിച്ചുകൊണ്ടിരിക്കാം. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും ക്രിസ്മസിന്റെ അനുഗ്രഹങ്ങൾ നമുക്കെല്ലാവർക്കും ലഭിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്നു മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. അക്കാലത്ത് ലോകമാസകലമുള്ള ജനങ്ങളുടെ പേര് എഴുതി ചേർക്കപ്പെടണം എന്ന് അഗസ്റ്റസ് സീസറിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടു. ക്വിരിന്യോസ് സിറിയായിൽ ദേശാധിപതിയായിരിക്കുമ്പോൾ ആദ്യത്തെ ഈ പേരെഴുത്ത് നടന്നു. പേരെഴുതിക്കാനായി ഓരോരുത്തരും താന്താങ്ങളുടെ നഗരത്തിലേക്ക് പോയി. ജോസഫ് ദാവീദിന്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലയിലെ പട്ടണമായ നസറത്തിൽ നിന്ന് യൂദായിൽ ദാവീദിന്റെ പട്ടണമായ ബത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ പോയി. അവിടെ ആയിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമടുത്തു. അവൾ തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ചുകൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർ ഉണ്ടായിരുന്നു. കർത്താവിന്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. കർത്താവിന്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അവർ വളരെ ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിന്റെ ഒരു വ്യൂഹം ആ ദൂതനോട് കൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ദൈവത്തിന്റെ കൃപ ഞങ്ങൾക്കേവർക്കും ലഭിക്കുന്നതിനും കർത്താവിന്റെ സമാധാനത്താൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതം അത്ഭുതങ്ങൾ കൊണ്ട് നിറയുന്നതിനും ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവികമായ സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നതിനും കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ അങ്ങയുടെ കരങ്ങളിൽ ഏറ്റവും താഴ്മയോടെ സമർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ ഒരവസരം നൽകിയതിനായി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അനേക വ്യക്തികൾ കഴിഞ്ഞ ക്രിസ്മസിന് രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ആഘോഷമായി പങ്കെടുത്ത് അങ്ങയുടെ പ്രാർത്ഥനകളിൽ ക്രിസ്മസിന്റെ എല്ലാ സന്തോഷങ്ങളും അനുഭവിച്ചു. എന്നാൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ കൂടെ ഇപ്പോൾ അവരില്ല. ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ അവരില്ല. എന്നാൽ കർത്താവെ, അങ്ങയുടെ അനന്തമായ കാരുണ്യം ഞങ്ങൾക്ക് ഈ ക്രിസ്മസ് ആചരിക്കുവാൻ നീ ഞങ്ങൾക്ക് അവസരം നൽകി. ഈ രാത്രിയിൽ ദൈവത്തിന് നന്ദി പറയുവാൻ ഞങ്ങൾക്ക് അവസരം നൽകി. ഞങ്ങളുടെ ജീവനെ അവിടുന്ന് നിലനിർത്തി. കർത്താവെ, അങ്ങയുടെ വലിയ കാരുണ്യത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ദാവീദിന്റെ പട്ടണത്തിൽ ഞങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ ഭയവും വേദനയും നിസ്സഹായതയും കഷ്ടപ്പാടുകളും ദുഃഖവും ദുരിതവും എടുത്തുമാറ്റി ദൈവത്തിന്റെ സമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, ക്രിസ്മസ് രാത്രിയിൽ ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തു സൂക്ഷിച്ചിരുന്ന ഇടയന്മാർക്ക് അവരുടെ കഷ്ടപ്പാടുകളിൽ, അവരുടെ അലച്ചിലുകളിൽ, അവരുടെ വേദനകളിൽ, അവരുടെ ദുരിതങ്ങളിൽ, അവരുടെ നിസ്സഹായതയിൽ അവരുടെ കുടുംബത്തെ നിലനിർത്തുവാൻ അവരുടെ ആടുകളെ കാത്തു സൂക്ഷിക്കുന്ന, രാത്രിയിലും പകലും ഒരുപോലെ അധ്വാനിക്കുന്ന ഈ ജനങ്ങൾക്ക് അവരുടെ കഷ്ടപ്പാടുകളെ, നിസ്സഹായതയെ, നിരാശയെ, അവരുടെ ബുദ്ധിമുട്ടുകളെ, പ്രതിസന്ധികളെ, വേദനകളെ, അവരുടെ തിരസ്കരണങ്ങളെ അറിയുന്ന, പരിശോധിച്ചറിയുന്ന ദൈവമായ കർത്താവ് അവരുടെ മേൽ കർത്താവിന്റെ മഹത്വം പ്രകാശിച്ച രാത്രി അവരുടെ എല്ലാ ഭയവും എടുത്തു മാറ്റി സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ വാർത്ത, സദ്വാർത്ത അവരെയാണ് ആദ്യം ദൈവം അറിയിച്ചത്. കർത്താവ് ശക്തന്മാരെ താഴെ ഇറക്കി വിനീതരെ ഉയർത്തി എന്നരുളി ചെയ്ത ദൈവം ആദ്യത്തെ സദ്വാർത്ത, രക്ഷകൻ പിറന്നു, ലോകത്തിന്റെ സന്തോഷ വാർത്ത ആദ്യം അറിയിച്ചത് എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട, തിരസ്കരിക്കപ്പെട്ട, അധ്വാനിക്കുന്ന ജനങ്ങളുടെ അടുത്താണ്. കർത്താവ് അധ്വാനിക്കുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള ദൈവമാണ്. അധ്വാനശീലരായ രാത്രിയും പകലും തന്റെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാൻ, തന്റെ മക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ, തന്റെ ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങളെ നിറവേറ്റുവാൻ, തന്റെ കുടുംബത്തിന്റെ സന്തോഷം നിലനിർത്തുവാൻ രാത്രിയും പകലും അധ്വാനിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ മധ്യേയാണ് ദൈവം ലോകത്തിന്റെ സന്തോഷത്തെ പങ്കുവച്ചത്. ദൈവത്തിന്റെ മഹത്വം പ്രകാശിക്കുവാൻ ആ മക്കളെ ദൈവം തിരഞ്ഞെടുത്തു. എങ്കിൽ എന്റെ പ്രിയ സഹോദരങ്ങളെ, ഈ രാത്രിയിൽ ദൈവമായ കർത്താവ് തന്റെ രക്ഷകന്റെ സദ്വാർത്ത അറിയിച്ചുകൊണ്ട് തന്റെ ലോകത്തിന്റെ പ്രകാശമായ ദൈവത്തിന്റെ മഹത്വവും പ്രകാശവും നമ്മുടെ അന്ധകാരത്തിലേക്ക്, നമ്മുടെ നിസ്സഹായമായ ജീവിതത്തിലേക്ക് ഈ രാത്രിയിൽ അവിടുന്ന് നമ്മെ അറിയിക്കുന്നു. അവിടുന്ന് ആ മഹത്വം നമ്മോട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ഈ സമയം ഭയത്തിലും നിരാശയിലും വേദനയിലും നിസ്സഹായ അവസ്ഥയിലും കഴിയുന്നവർക്ക് വേണ്ടി കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. കർത്താവായ യേശു ക്രിസ്തു ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ജനിച്ചിരിക്കുന്നു. അതിനാൽ നമുക്കൊരുമിച്ച് ആട്ടിടയരോടുകൂടെ ദൈവത്തിന്റെ ദൂതന്മാരോട് കൂടെ നമുക്കും പ്രഖ്യാപിക്കാം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. കർത്താവ് ഈ രാത്രിയിൽ അരുളി ചെയ്യുന്നു, നിനക്ക് എന്റെ കൃപ മതി. ദൈവകൃപ ലഭിച്ചവർക്ക് ഏത് പ്രതിസന്ധിയിലും ഏത് പ്രശ്നങ്ങളിലും ബുദ്ധിമുട്ടുകളിലും എത്ര നിസ്സഹായ അവസ്ഥയാണെങ്കിലും അവിടെ കർത്താവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കും. നിങ്ങൾ ഭയപ്പെടരുത്. ഈ രാത്രിയിൽ അനേക ജനങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുവാൻ കഴിയാതെ ദുഃഖിച്ചിരിക്കുന്നുണ്ട്. കർത്താവായ ദൈവം അവരുടെ എല്ലാം ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുന്ന രാത്രിയാണ്. ഉണ്ണീശോയുടെ ജനനത്തിന്റെ സന്തോഷം നാം ഏവരും അനുഭവിക്കുമ്പോൾ രണ്ട് മഹത് വ്യക്തികളുടെ ജീവിതം നാം ഓർക്കേണ്ടത് കൂടിയുണ്ട്. ഈ രാത്രിയിൽ പരിശുദ്ധ അമ്മ വേദന കൊണ്ട് പുളഞ്ഞ രാത്രി, ആരും സഹായത്തിനില്ലാതെ, പശുക്കളുടെ മധ്യേ പശുത്തൊഴുത്തിൽ മറ്റാരും സഹായത്തിനില്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷത്തിൽ വേദനയോടെ തൻ്റെ പുത്രനെ, ആദ്യജാതനെ അവിടുന്ന് പ്രസവിച്ചു. ഈ സമയം നിസ്സഹായനായി നോക്കി നിൽക്കുവാൻ മാത്രം കഴിഞ്ഞ വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ അവസ്ഥ ഇന്ന് നമ്മുടെയും അവസ്ഥയായിരിക്കാം. വിശുദ്ധ ഔസേപ്പ് പിതാവ് തൻ്റെ ഭാര്യയായ മറിയത്തിന്റെ പ്രസവ സമയത്തിൽ ശുശ്രൂഷിക്കുവാൻ പലരോടും അപേക്ഷിച്ചെങ്കിലും പ്രസവത്തിനൊരു ഇടം നൽകാൻ പലരോടും അപേക്ഷിച്ചു, കെഞ്ചി പ്രാർത്ഥിച്ചു. എങ്കിലും എല്ലാവരും തിരസ്കരിച്ചു. തിരസ്കരണത്തിന്റെ വേദനയറിഞ്ഞ വിശുദ്ധ ഔസേപ്പ് പിതാവ് പരിശുദ്ധ അമ്മയുടെ വേദന, തിരസ്കരണത്തിന്റെ വേദന, നിസ്സഹായതയുടെ വേദന, ഇനി എന്ത് ചെയ്യും എന്നറിയാതെ കയ്യിൽ ഒന്നുമില്ല, സഹായിക്കാൻ ആരുമില്ല, എല്ലാം കൊണ്ടും ജീവിതം വഴിമുട്ടി നിന്നപ്പോൾ കർത്താവിന്റെ അരുളപ്പാടനുസരിച്ച് പരിശുദ്ധ മറിയം കാലിത്തൊഴുത്തിൽ തന്റെ ദിവ്യസുതനെ പ്രസവിച്ച് അത് കാണുമ്പോഴുള്ള നിസ്സഹായത, ഔസേപ്പ് പിതാവിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത ആ അവസ്ഥയെ കൂടി ക്രിസ്മസ് ആഘോഷിക്കുന്ന നാം ഏവരും ഓർക്കേണ്ടതുണ്ട്. ആ ദുഃഖവും വേദനയും നിറഞ്ഞ രാത്രി നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അവിടെയാണ് ദൈവം അത്ഭുതം നടത്തിയത്. അവിടെയാണ് കർത്താവ് ലോകരക്ഷകനെ എല്ലാ ജനങ്ങളുടെയും സന്തോഷമായി നമുക്കേവർക്കും നൽകിയ രാത്രി. അതിനാൽ തന്നെ ക്രിസ്മസിന്റെ സന്തോഷം നാം പങ്കിടുമ്പോൾ പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും വേദനയും സഹനവും ദുഃഖവും നാം കണക്കിലെടുത്ത് ഈ രാത്രിയിൽ ദൈവമേ നിനക്ക് നന്ദി, ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിച്ച ദൈവമേ, ഏതൊക്കെ തിരസ്കരണങ്ങൾ ഞങ്ങൾക്കുണ്ടെങ്കിലും, ഏതൊക്കെ നിസ്സഹായ അവസ്ഥയിലൂടെ ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നെങ്കിലും, എത്രയൊക്കെ നിരാശയിൽ ഞങ്ങൾ ജീവിച്ചാലും, പ്രതിസന്ധിയിലും പ്രശ്നങ്ങളുടെയും മധ്യേയാണ് ദൈവം അത്ഭുതം നടത്തുന്നത്. അത് ഇന്ന് ഈ രാത്രിയിൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പ്രശ്നങ്ങളിൽ, പ്രതിസന്ധിയിൽ, പ്രശ്നങ്ങൾ എന്തൊക്കെയാണെങ്കിലും അതൊന്നും തന്നെ എടുത്തു മാറ്റാതെ അതിന്റെ മധ്യേ ദൈവം അത്ഭുതം നടത്തി. ഈ കർത്താവ് ഇന്ന് നമ്മോട് പറയുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ ദൈവമായ കർത്താവാകുന്നു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, അനന്തമായി സ്നേഹിക്കുന്നു. ഞാൻ നിന്നെ ഒരു നാളും അനാഥയായി അനാഥനായി വിടുകയില്ല. നീ എൻ്റെ മകനാണ്, നീ എൻ്റെ മകളാണ്. നിന്റെ എല്ലാ അവസ്ഥയും ഞാൻ പരിശോധിച്ചറിയുന്നു. നിന്നെ സഹായിക്കുവാൻ എനിക്ക് സാധിക്കും. രക്ഷിക്കാൻ കഴിയാത്ത വിധം, നിന്നെ രക്ഷിക്കുവാൻ, നിന്റെ കുടുംബത്തെ രക്ഷിക്കുവാൻ കഴിയാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. നിന്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കുവാൻ എൻ്റെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ രാത്രിയിൽ ദൈവത്തിന് നന്ദി പറയുക. ഈ ക്രിസ്മസ് വേള ആഘോഷിക്കുമ്പോൾ നമ്മുടെ സഹനങ്ങളുടെ മധ്യേ ദൈവം സമാധാനവും സന്തോഷവും നിറച്ച് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന രാത്രിയാണ്. ഈ രാത്രിയിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളെയും നിസ്സഹായ അവസ്ഥയെയും പ്രതികൂല സാഹചര്യങ്ങളെയും രോഗപീഠകളെയും അപ്രതീക്ഷിതമായ തകർച്ചകളെയും പ്രശ്നങ്ങളെ പ്രതി കർത്താവിന് നന്ദി പറയുക. ആട്ടിടയന്മാരെ പോലെ അവരുടെ അധ്വാനത്തിൽ, അവരുടെ നിസ്സഹായ അവസ്ഥയിൽ, അവരുടെ നിരാശയിൽ, അവരുടെ അധ്വാനശീലമുള്ള ഹൃദയത്തിൽ കർത്താവിന്റെ ദൂത് വന്നതുപോലെ അപ്പോൾ അവർ ദൈവത്തെ സ്തുതിച്ച് അത്യുന്നതനായ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക്, ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം എന്ന് പാടിയതുപോലെ ഈ രാത്രിയിൽ നമുക്കും ദൈവത്തെ സ്തുതിക്കാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഈ രാത്രിയിൽ സമാധാനപരമായി ഉറങ്ങുവാൻ ദൈവസന്നദ്ധിയിൽ നന്ദി അർപ്പിച്ച് നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും മക്കളെയും ജീവിത പങ്കാളിയും സാഹചര്യങ്ങളെയും നിസ്സഹായ അവസ്ഥയും കർത്താവിന് സമർപ്പിച്ച് ഈ രാത്രിയിൽ നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുക. തീർച്ചയായും ദൈവമായ കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾക്കു മേലെ അത്ഭുതങ്ങൾ നടത്തിയിരിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഒപ്പം കർത്താവെ, ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുകയും ഈ വീഡിയോ കാണുകയും അവസാനം വരെ പ്രാർത്ഥിക്കുകയും ചെയ്ത എന്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിൽ ഈ രാത്രിയിൽ വലിയ അത്ഭുതങ്ങൾ നടത്തണമേ. ഞങ്ങളുടെ ഈ ചാനലിനെ നീ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ചാനലിൽ കൂടിയ അനേക മക്കളുടെ ഹൃദയത്തിന്റെ വേദന കണ്ണുനീര് ഒപ്പിയെടുത്ത് നീ അവരെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനേക കുടുംബങ്ങളുടെ രക്ഷയ്ക്കു വേണ്ടി നീ ഞങ്ങളുടെ ചാനലിനെ ഉപയോഗിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും ഈ രാത്രിയിൽ വലിയ ദൈവകൃപ നൽകി അവരുടെ എല്ലാ പ്രശ്നങ്ങളിലും നിസ്സഹായമായ അവസ്ഥയിലും കർത്താവെ അവരുടെ കൂടെ ഇരുന്ന് ലോകത്തിന്റെ സന്തോഷ വാർത്ത, രക്ഷകന്റെ സന്തോഷ വാർത്ത ഈ മക്കൾക്കുണ്ടാകുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഈ രാത്രിയിൽ ദൈവത്തിന് നന്ദി അർപ്പിച്ച് സുഖമായി ഉറങ്ങുവാൻ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ എല്ലാവർക്കും എല്ലായിടത്തും പ്രത്യേക സംരക്ഷണം, ദൈവദൂതന്മാരുടെ സംരക്ഷണം ഏർപ്പെടുത്തി എല്ലാവരെയും പ്രത്യേകമായി എല്ലാ അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും തിന്മയിൽ നിന്നും എല്ലാ തരത്തിലുള്ള ശത്രുവിന്റെ പദ്ധതികളിൽ നിന്നും ഈ രാത്രിയിൽ ഈ ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കും സംരക്ഷണം നൽകണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, ക്രിസ്മസ് ആഘോഷിക്കുന്ന ഞങ്ങൾക്ക് നിങ്ങളുടെ സഹനങ്ങളുടെ യോഗ്യതകളാൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും സഹനങ്ങളിൽ ദൈവത്തിന് നന്ദി പറയുവാൻ, അത്യുന്നതനായ ദൈവത്തെ സ്തുതിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ ലഭിക്കുന്നതിനു വേണ്ടി, അങ്ങനെ ഞങ്ങളുടെ ജീവിതം സമാധാനപൂർണമാകുന്നതിന്, ദൈവ കൃപ ലഭിക്കുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിന്റെ അനന്തമായ സമാധാനവും ആനന്ദവും സന്തോഷവും കൊണ്ട് നമ്മെ ഓരോരുത്തരെയും നിറയ്ക്കട്ടെ. കൂടുതൽ പ്രത്യാശ നൽകി കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ക്രിസ്മസിന്റെ എല്ലാ ആശംസകളും അനുഗ്രഹങ്ങളും നിങ്ങൾക്കേവർക്കും ഉണ്ടാകട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.